12 കളികൾ കഴിഞ്ഞപ്പോൾ ഒരു ക്രിക്കറ്റ് കളിക്കാരൻ്റെ ശരാശരി റൺസ് 49. 13-ാം കളിയിൽ എത്ര റൺസ് നേടിയാൽ അയാളുടെ ശരാശരി റൺസ് 50 ആകും? അപ്പോൾ നമുക്കിവിടെ എണ്ണം, അതായത് കളികളുടെ എണ്ണം, ശരാശരി റൺസ്, അങ്ങനെ രണ്ട് പട്ടികയായിട്ട് എഴുതാം. ആദ്യം എണ്ണം, കളികളുടെ എണ്ണം 12 കളികൾ കഴിഞ്ഞപ്പോൾ, അപ്പോൾ എണ്ണത്തിൻ്റെ അവിടെ 12 എന്ന് എഴുതുക. 12 കളികൾ കഴിഞ്ഞപ്പോൾ ക്രിക്കറ്റ് കളിക്കാരൻ്റെ ശരാശരി റൺസ് 49, ശരാശരി 49. 13-ാം കളിയിൽ എന്ന് പറഞ്ഞാൽ അപ്പോൾ 13 കളിയായി. 13-ാം കളിയിൽ 13 കളികൾ കഴിഞ്ഞപ്പോൾ ഈ 13-ാം കളിയിൽ എത്ര റൺസ് നേടിയാൽ, ഈ 13-ാമത്തെ കളിയിൽ എത്ര റൺസ് നേടിയാലാണ് ശരാശരി റൺസ് 50 ആകുക. അപ്പോൾ 13 കളികളുടെ ശരാശരി 50. നമുക്കത് കാണേണ്ടത് എന്താണ്? 13-ാമത്തെ കളിയിൽ എത്ര റൺസ് സ്കോർ ചെയ്തു എന്നാണ് കാണേണ്ടത്. ഉത്തരം കാണാൻ ഇതിൽ വലിയ എണ്ണത്തെ അതിൻ്റെ ശരാശരി കൊണ്ട് ഗുണിക്കുക. വലിയ എണ്ണം 13, അതിൻ്റെ ശരാശരി 50, 13 × 50. ചെറിയ എണ്ണത്തിനെ അതിൻ്റെ ശരാശരി കൊണ്ട് ഗുണിക്കുക. ചെറിയ എണ്ണം 12, അതിൻ്റെ ശരാശരി 49, 12 × 49. ഈ ഗുണനഫലങ്ങൾ തമ്മിൽ കുറയ്ക്കുക. ഇതാണ് ചെയ്യേണ്ടത്. ഇവിടുത്തെ പ്രത്യേകത, നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് 13 × 50 ചെയ്യുക, 12 × 49 ചെയ്യുക, എന്നിട്ട് കുറയ്ക്കണം. പക്ഷേ ഒരു എളുപ്പ വഴി ഇവിടെ എന്താ പ്രത്യേകത വെച്ചാൽ, എണ്ണം ഇതിലത്തെ ആദ്യത്തെ 13 ഇവിടെ 12ആണ്. അതായത് 13-നേക്കാൾ ഒന്ന് കുറവാണ് 12. അടുത്ത സംഖ്യ 50, ഇവിടെ 49, 50-നേക്കാൾ ഒന്ന് കുറവാണ് 49. ഇടയിൽ കുറയ്ക്കണം എന്നുള്ള ചിഹ്നമാണ്. ഇത്രയും പ്രത്യേകതകൾ വരുമ്പോൾ ഉത്തരം കാണാൻ നമുക്ക് ഇത്ര വിശദമായിട്ട് ചെയ്യേണ്ട. ഇതിലത്തെ ഏറ്റവും വലിയ സംഖ്യ എടുക്കുക. ഏറ്റവും വലിയ സംഖ്യ ഈ നാല് സംഖ്യയിൽ ഏറ്റവും വലുത് ഏതാ? 50. ഇതിൽ ഏറ്റവും ചെറിയ സംഖ്യ എടുക്കുക. ഇതിൽ ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? 12ആണ്. ഇത് രണ്ടും കൂടി കൂട്ടിയാൽ മതി. 50ഉം 12ഉം കൂട്ടിയാൽ 62. അതായത് 13-ാം കളിയിൽ 62 റൺസ് എടുത്താലാണ് അയാളുടെ ശരാശരി റൺസ് 50 ആകുക.